ഈശോയ്ക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ് നമ്മളുടെ കുറവുകൾ മൂലം നമ്മൾ ഈശോയിൽ നിന്ന് അകന്നു പോകാൻ പാടില്ല എന്നുള്ളത്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർക്ക് കുറവുകളുണ്ടായിരുന്നു. അവർ ഈശോയെ മനസ്സിലാക്കിയില്ല, ഈശോയെ തിരിച്ചറിയാൻ പറ്റിയില്ല അവരെ കൊണ്ട്. അവർ ഈശോയെ മറന്നുപോയി. പക്ഷേ എന്നും പറഞ്ഞ് എന്നാ അത് നിങ്ങൾ അന്ന് അകന്നു പൊയ്ക്കോ എന്ന് ഈശോ ഭാവിച്ചില്ല. അവരെ രണ്ട് വഴക്കൊക്കെ പറഞ്ഞ്, ഹൃദയം മന്ദീഭവിച്ചവരെ എന്നൊക്കെ വിളിച്ച്, ഭോഷന്മാരെ എന്നൊക്കെ വിളിച്ച് രണ്ട് വഴക്ക് പറഞ്ഞ്, സ്നേഹത്തോടെ കാര്യങ്ങൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കിച്ച് അവരെ വീണ്ടും ഈശോയിലേക്ക് കൊണ്ടുവരാനാണ് ഈശോ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈശോ തരുന്നൊരു ഗ്യാരണ്ടിയാണ്, നമുക്ക് ഈശോ തരുന്നൊരു ഉറപ്പാണ്. നമ്മളുടെ കുറവുകൾ മൂലം നമ്മൾ ഈശോയിൽ നകന്നു പോകാൻ ഈശോ സമ്മതിക്കില്ല എന്നുള്ളത്. ഇനി അടുത്തൊരു കാര്യം കൂടെ എന്നറിയാമോ? ഇങ്ങനൊരു ആറ്റിറ്റ്യൂഡ്, ഇങ്ങനൊരു മനോഭാവം ഈശോയിൽ നമുക്ക് കിട്ടുമ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കുന്നവരെയും ഇതുപോലെ ചേർത്ത് പിടിക്കാൻ പറ്റണം. അവരുടെ കുറവുകൾ മൂലം അവരെ നമ്മൾ അകറ്റിക്കളയാൻ ഇടവരരുത്. മനുഷ്യരായ എല്ലാവർക്കും ഓരോ കുറവുകളൊക്കെ ഉണ്ടാവും, ഓരോ പോരായ്മകളൊക്കെ ഉണ്ടാവും. ആ കുറവുകൾ മൂലം അവരെ നമ്മളിൽ നിന്ന് അകന്നു പോകാൻ ഇടവരരുത്. അതിന് നമ്മൾ ചിലപ്പോൾ ഇന്ന് വഴക്ക് പറയേണ്ടി വരും, ചിലപ്പോൾ പിണങ്ങേണ്ടി വരും. അതെല്ലാം ചെയ്തിട്ടാണേലും അത് പരിഹരിച്ച് അവരെ ചേർത്ത് പിടിക്കാൻ കൊണ്ട് സാധിക്കും. ഈശോ നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.